നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഗൾഫിലുള്ള പ്രവാസികൾക്ക് ഒരു മുന്നറിയിപ്പ്. ദുബായിൽ റെസിഡൻസ് വിസയിൽ കഴിയുന്നവരാണെങ്കിലും സന്ദർശക വിസയിൽ എത്തിയവരാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ സമയത്ത് പൂർത്തിയാക്കിയില്ലെങ്കിൽ വലിയ തുക പിഴയായി വരാനുള്ള സാധ്യതയുള്ളതായി അധികൃതർ. സന്ദർശക വിസയുടെ കാലാവധി കഴിഞ്ഞ് രാജ്യത്തിന് തള്ളുന്നതും കാലാവധി കഴിഞ്ഞ റെസിഡൻസ് വിസ പുതുക്കാതിരിക്കുന്നതും വലിയ പിഴയ്ക്ക് കാരണമാവുന്ന കാര്യങ്ങളാണ് എന്നതും എടുത്തു പറയട്ടെ. എന്നാൽ തന്റെ വിസയുമായി ബന്ധപ്പെട്ട് തന്നെ പിഴ ഉണ്ടോ എന്ന് ഓൺലൈനായി പരിശോധിക്കുക ഏറെ എളുപ്പമാണ്. അവ കൃത്യസമയത്ത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയില്ലെങ്കിൽ വലിയ സാമ്പത്തിക നഷ്ടമാണ് ചിലപ്പോൾ സംഭവിക്കുക. അതോടൊപ്പം തന്നെ കാലാവധി കഴിഞ്ഞ വിസകൾക്ക് ഫൈൻ നിലവിൽ വരുന്നതിന് മുൻപ് നിശ്ചിത ദിവസത്തെ grace period U A E immigration അധികൃതർ അനുവദിച്ചിട്ടുണ്ട്. ഈ ഗ്രേസ് കാലാവധിക്കിടയിൽ വിസ പുതുക്കുകയോ വിസയുടെ സ്റ്റാറ്റസ് മാറ്റുകയോ പുതിയ വിസ സമ്പാദിക്കുകയോ രാജ്യത്തിന് പുറത്തു പോവുകയോ ചെയ്തില്ലെങ്കിലാണ് ഫൈൻ അടയ്ക്കേണ്ടി വരിക. റെസിഡൻസ് വിസയാണെങ്കിൽ കാലാവധി തീർന്ന് മുപ്പത് ദിവസത്തിനകം പുതുക്കിയാൽ മതിയാകും. ടൂറിസ്റ്റ് വിസിറ്റ് വിസകളുടെ കാലാവധി കഴിഞ്ഞ് പത്ത് ദിവസമാണ് പിഴയില്ലാതെ രാജ്യത്ത് തങ്ങാനാവുക. അതിനുശേഷമുള്ള ഓരോ ദിവസത്തിനും പിഴ അടയ്ക്കേണ്ടി വരുന്നതാണ്. കൂടാതെ കാലാവധി കഴിഞ്ഞ് ഗ്രേസ് പീരീഡും കടന്നാൽ നൽകേണ്ടി വരുന്ന പിഴ ഓരോ വിസയ്ക്കും വ്യത്യസ്തമാണ്. ടൂറിസ്റ്റ് വിസിറ്റ് വിസകൾക്കാണ് പിഴ ഏറ്റവും കൂടുതൽ. എക്സ്പയറി തീയതിയും കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞാൽ ആദ്യ ദിവസത്തിന് ഇരുന്നൂറ് ദിർഹമാണ് പിഴ. പിന്നീടുള്ള ഓരോ ദിവസത്തിനും നൂറ് ദിർഹം ഫൈൻ വരും. അതോടൊപ്പം നൂറ് ദിർഹം സർവീസ് ഫീസായി ഈടാക്കുകയും ചെയ്യും. റെസിഡൻസ് വിസയാണ് മുപ്പത്തി ഒന്നാമത്തെ ദിവസം മുതലാണ് ഫൈൻ നിലവിൽ വരിക. ഗ്രേസ് കാലാവധി കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ ദിവസം നൂറ്റി ഇരുപത്തിയഞ്ച് ദിർഹവും പിന്നീടുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് ദിർഹവും വീതം നൽകണം. എന്നാൽ ആറുമാസം വരെയാണ് ഈ ഫൈൻ നിരക്ക്. ആറുമാസം കഴിഞ്ഞാൽ ഓരോ ദിവസത്തിനും അൻപത് ദിർഹം വീതവും ഒരു വർഷം കഴിഞ്ഞാൽ ഓരോ ദിവസത്തിനും നൂറ് ദിർഹം വീതവും ഫൈൻ നൽകേണ്ടി വരും. ദുബായിൽ General Director of Residency and Foreign Affairs ആണ് വിസകൾ നൽകുന്നത്. എന്നാൽ മറ്റ് എമിറേറ്റുകളിലേക്കുള്ള വിസ ഇഷ്യൂ ചെയ്യുന്നത് Federal Authority of Identity Citizenship Customs and Port സെക്യൂരിറ്റിയാണ്, അഥവാ I C P. എന്നാൽ എവിടെ നിന്നുള്ള വിസയാണെങ്കിലും അവയിൽ ഫൈൻ ഉണ്ടോ എന്നറിയാൻ ഇവ രണ്ടിന്റെയും വെബ്സൈറ്റിലൂടെ സാധിക്കും. W W W dot G D R F A dot government dot A E എന്നതാണ് ജി ഡി ആർ എഫ് എയുടെ website. Address W W W dot I C P dot G O V dot A E I C പിയുടേത്. ഇതിൽ ഏത് വെബ്സൈറ്റ് വഴിയും വിസയുമായി ബന്ധപ്പെട്ട് പിഴ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ സാധിക്കുകയും ചെയ്യും. I C P smart service ലിങ്കായ B E T A dot smart service dot I C P dot government dot A E open ചെയ്ത് മുകളിൽ കാണുന്ന പബ്ലിക് സർവീസസ് ക്ലിക്ക് ചെയ്താൽ വിവിധ സേവനങ്ങളുടെ മെനു ലഭ്യമാകും. കുറച്ച് താഴേക്ക് പോയാൽ ഫൈൻസ് എന്ന ബോക്സ് കാണും. ഇതിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫൈൻ സംബന്ധമായ വിവരങ്ങൾ ലഭിക്കും. ഇതിൽ റെസിഡൻസ് വിസയിലെ പിഴ അറിയാൻ ഫയൽ നമ്പർ എന്നത് സെലക്ട് ചെയ്ത ശേഷം വിസ നമ്പർ നൽകണം. പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന വിസയിലെ നമ്പറാണ് ഫയൽ നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനന തീയതിയും ക്യാപ്ച ബോക്സസും ഫിൽ ചെയ്ത ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ വിസയിലുള്ള ഫൈനുകൾ അറിയാൻ സാധിക്കും. ഇനി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട പിഴയുടെ കാര്യമാണ് അറിയേണ്ടതെങ്കിൽ ഫയൽ നമ്പർ എന്ന ഓപ്ഷന് പകരം സിറ്റിസൺസ് ഓഫ് സർട്ടൻ കൺട്രീസ് എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം പാസ്പോർട്ട് ടൈപ്പ് തിരഞ്ഞെടുത്ത് ജനന തീയതി, രാജ്യം എന്നിവ നൽകി സബ്മിറ്റ് ചെയ്യണം. അതേസമയം ജി ഡി ആർ എഫ് എയുടെ W W W dot G D R F A dot government dot A E എന്ന വെബ്സൈറ്റ് വഴി പ്രവേശിച്ചാൽ ഫൈനിന്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഇതിൽ താമസ വിസയുള്ളവരാണെങ്കിൽ റെസിഡൻസ് എന്ന ഓപ്ഷനും വിസിറ്റ് ടൂറിസ്റ്റ് വിസയിലുള്ളവരാണെങ്കിൽ പെർമിറ്റ് എന്ന ഓപ്ഷനുമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം ഏത് എമിറേറ്റിലാണ് വിസ ഇഷ്യൂ ചെയ്തതെന്നും വിസ നമ്പറും ജനന തീയതിയും ലിംഗം ഏതാണെന്നതും നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പിഴ വിവരങ്ങൾ ലഭിക്കും. പിഴ ഒന്നുമില്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഒരു പോപ്പപ്പ് സന്ദേശം സ്ക്രീനിൽ തെളിയും.